അവർക്ക് പൈസ കിട്ടുന്നുണ്ട്. നമുക്കങ്ങനല്ല.
അതെ
നമ്മളിതൊക്കെ വാങ്ങി ഉപയോഗിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്നു.
യൂട്യൂബാണ് എല്ലാം, മൊത്തം യൂട്യൂബ്.
പിള്ളേർക്ക് പഠിച്ചിട്ട് ഒരു ഫലവും ഇല്ല, കാര്യങ്ങളും ഇല്ല, ഒരു വകയില്ല.
നമ്മളെ കാശല്ലേ പോണത് അവിടെ.
അതെ.
കാശും പോകും, നമ്മൾ പണിയും കിട്ടും വയറ്റിനൊക്കെ.
ഇന്നത്തെ യുവതലമുറ, നമ്മുടെ ഇപ്പോഴത്തെ പുതിയ തലമുറകളെന്ന് പറയുന്നത് YOUTUBERS, മറ്റേ വ്ളോഗേഴ്സ്, ഇവരൊക്കെ എന്താണ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇവരെന്താണ് പറയുന്നത്, അതിനെ അനുകരിച്ചും അനുകൂലിച്ചുമാണ് ഇന്നത്തെ യുവതലമുറ മുന്നോട്ട് പോകുന്നത്. ഇതിൽ ഇവർ YOUTUBERS ചെയ്യുന്നത് പലതും പെയ്ഡ് പ്രൊമോഷന് വേണ്ടിയിട്ടായിരിക്കും അവർ ചെയ്യുന്നത്. പക്ഷേ ഇതെല്ലാം സാധാരണക്കാരായ കുട്ടികൾ ഇതൊക്കെ കണ്ടിട്ട് അതിന് വേണ്ടുന്നുള്ള കാശിന് ഏത് രീതിയിലും കാശ് സമ്പാദിച്ച് അത്തരത്തിൽ അവർ ചെയ്യുന്നത് പോലുള്ള എന്താ പറയണ്ടേ, ഈ ഫേസിലുള്ള ക്രീമും മറ്റുള്ള കാര്യം എന്ത് തന്നെയായിരുന്നാലും അവരും അതുപോലെ അനുകരിക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ ഫുഡ് ബ്ലോഗേഴ്സ് പറയുന്ന സ്ഥലത്ത് പോയി ഫുഡ് കഴിച്ച് ഇതൊക്കെ സത്യമാണോ അല്ലെങ്കിൽ ഇതിനെ എത്രമാത്രം സാധാരണക്കാരെ സ്വാധീനിക്കുന്നു എന്നുള്ളത് നമുക്ക് എന്താണെന്ന് സാധാരണക്കാരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. YOUTUBERS ഇപ്പോഴത്തെ യുവതലമുറയെ എത്രമാത്രം സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്.
ആ മോസ്റ്റ്ലി റീലിടുമ്പം കൂടുതൽ ടൈം അതിലാണ് പോകുന്നത്. ഇപ്പം കുട്ടികളാണെങ്കിലും ചെറിയ പിള്ളേരാണെങ്കിലും പഠിക്കുന്ന സമയമൊക്കെ കുറവാണ്.
അതെ, എല്ലാവരും യൂട്യൂബിൽ.
ആണ്. യൂട്യൂബിൽ റീലാണ് കൂടുതലും പ്രശ്നം. അപ്പം അത് അതുകൊണ്ട് നമുക്കിപ്പോൾ ഒരു ഡാൻസോ പാട്ടോ ആയാലും അതുകൊണ്ട് നമുക്ക് ഗുണം കിട്ടുന്നില്ലല്ലോ.
അതെ അതെ,
കുറേ വ്യൂസ് അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പം ബെനഫിറ്റ് നമുക്കില്ല. നമ്മുടെ ടൈമാണ് പോകുന്നത്.
അവർക്ക് നമ്മുടെ ടൈമും പിന്നെ അതുപോലെ തന്നെ അവർ ഈ പ്രൊമോഷൻ വീഡിയോസൊക്കെ ചെയ്യുന്ന അതൊക്കെ അനുകരിക്കുന്നവർ ഒരുപാട്.
ടൈമാണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് ന്നുണ്ട്. അത് അവർക്ക് പൈസ കിട്ടുന്നുണ്ട്. നമുക്കങ്ങനല്ല.
അതെ
നമ്മളിതൊക്കെ വാങ്ങി ഉപയോഗിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്നു.
അതെ
അപ്പോൾ ചിലപ്പോൾ കുറേ കഴിയുമ്പോഴേ, പണ്ടത്തെ ആൾക്കാരൊക്കെ ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല ഈ കോസ്മെറ്റിക്സ് സാധനങ്ങളൊക്കെ.
അതെ
പക്ഷെ ഇപ്പോൾ ഉള്ളവർ അത് ഉപയോഗിച്ച് ഒരുപാട് കാര്യങ്ങൾ പിന്നീട് ഈ സ്കിന്നിൽ പ്രശ്നം അത് ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തുമാത്രം അത് നമുക്ക് നല്ലതാണെന്ന് നമുക്കറിയില്ല. അവർ പ്രൊമോട്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ വിചാരിക്കും ഓക്കെ, നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാർ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ടി വിയിൽ അഡ്വർടൈസ്മെൻ്റ് ഒക്കെ ചെയ്യുമ്പോഴേ നമ്മൾ വിചാരിക്കും അത് നല്ലതാണ്, ഓ അവർ യൂസ് ചെയ്തപ്പോൾ ആരാണെങ്കിലും തന്നെ നമുക്ക് യൂസ് ചെയ്താൽ അവരെ പോലെ ആവാം എന്നും പറഞ്ഞ് അവർ ജസ്റ്റ് പ്രൊമോഷൻ എന്ന് അവർ പേയ്മെൻറ്റ് വാങ്ങിയിട്ടാണ് ചെയ്യുന്നത്.
അതെ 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 ആ അതെ അതെ, അത്രേ ഉള്ളൂ. അതെ, നമ്മൾ മണ്ടന്മാരാണ്.
പക്ഷെ നമ്മളൊക്കെ അങ്ങനെ അല്ലല്ലോ. ആണാണാണ്.
സ്വാധീനിക്കുന്നത് വെച്ചാൽ മുടി മുറിക്കുക. യൂട്യൂബിൽ ഓരോ വീഡിയോകൾ കണ്ടിട്ട് മുടി മുറിക്കും. യൂട്യൂബാണ് എല്ലാം, മൊത്തം യൂട്യൂബ്. പിന്നെ ഫുള്ള് യൂട്യൂബ് എന്ന് വെച്ചാൽ ഇത് അടുക്കളയിൽ പാചകം ചെയ്യുന്ന, പിന്നെ പിന്നെ ഇങ്ങനെ ഫുള്ള് അത് തന്നെ.
ഇപ്പോഴത്തെ തലമുറയെ കൂടുതലും സ്വാധീനിക്കുന്നവരാണ്.
വീട്ടിൽ റിപ്പയറിങ് ഫുള്ള്, ഗ്യാസ് സ്റ്റവ്, നമുക്കെല്ലാം ഫുള്ള് യൂട്യൂബ് ഉണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റും.
അല്ല, ഇവരെല്ലാം ഈ ക്യാഷ് പ്രൊമോഷന് വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എത്രമാത്രം നിങ്ങളെപ്പോലുള്ളവർ ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്
ഗ്യാസ് ഫേസ് ക്രീം എന്ന് വെച്ചാൽ ഓരോരുത്തർ ഇങ്ങനെ മേടിച്ചിട്ട് പറയും ഇതാ നല്ലതാണ്, പൈസകൾ കൊടുത്തിട്ട്. അപ്പോൾ ഇത് നമുക്ക് നമുക്ക് തന്നെ ഒന്ന് തോന്നും ഒന്ന് മേടിക്കണം, ഇതൊന്ന് ഉപയോഗിക്കണം എന്ന്. പക്ഷെ അതൊക്കെ വലിയ വലിയ കുരുക്കൾ മുഖത്തൊക്കെ അങ്ങനെ വന്ന സീനാണ്.
പ്രശ്നമാണ്. അവർ പറയുന്നതൊന്നും സത്യമല്ല. അങ്ങനെ
അങ്ങനെ സത്യമൊന്നുമല്ല, പക്ഷേ ചില ജെന്യുവിനായിട്ടുള്ള ക്രിയേറ്റേഴ്സും ഉണ്ട്, ഇങ്ങനെ കറക്റ്റ് പറയുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്.
എല്ലാവരും നമുക്കങ്ങനെ പറയാൻ പറ്റില്ല.
എന്നാലും കൂടുതൽ ഇന്നിപ്പോൾ തലമുറയെ കൊണ്ടുപോണത്
കൂടുതലും കൂടുതലും കൊണ്ടുപോകുന്നത് YOUTUBERS, ഇൻസ്റ്റാഗ്രാമിൽ റീലിടുന്നവർ.
തന്നെയാണ്.
ചിലവർക്ക് ഇൻസ്പിറേഷൻ ആയിരിക്കും, മണി ഈസി ആയിട്ട് മണി ഉണ്ടാക്കാൻ പെട്ടെന്ന്. ചിലവർ ബാഡായിട്ട് അതിന് യൂസ് ചെയ്യുന്നുണ്ട്.
ഉണ്ട്. ഇതിനെ നല്ലതാണോ മോശമാണോ പറയുന്നത്? ഇതിനെക്കുറിച്ച് നല്ലതാണോ ഗുഡാണോ ബാഡാണോ എന്നുള്ളതാണ്.
എല്ലാം പ്രോപ്പറായിട്ടല്ലെന്നല്ല, ഗുഡ് തിങ്, നല്ല കാര്യങ്ങളുമുണ്ട്. നമുക്ക് വേണമെങ്കിൽ പെട്ടെന്ന് യൂട്യൂബ് മുഖാന്തരം സെറ്റിലാകാൻ പറ്റും.
ഉണ്ട്.
ഹൈ സാലറി നമുക്ക് ഗവൺമെൻറ് ജോബ് അല്ലാതെ ഈ ഫീൽഡിലും പെട്ടെന്ന് സാലറി.
ഒരു ഉയർച്ചയിലെത്താൻ പറ്റുമല്ലേ?
ആ ആ.
YOUTUBERS അല്ലെങ്കിൽ ബ്ലോഗേഴ്സ് എത്രമാത്രം സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്.
നല്ല രീതിക്ക് സ്വാധീനിക്കുന്നുണ്ട്.
അവരുടെ ഈ പ്രൊമോഷൻ വീഡിയോസ്, അതായത് കോസ്മെറ്റിക്സ് അങ്ങനെയൊക്കെയുള്ള വീഡിയോസ് നിങ്ങൾ ചെയ്യാറുണ്ടോ?
ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് നല്ലതാണോ മോശമാണോ എന്നുള്ളത്?
ഒരുപാടൊക്കെ നല്ലതാണ്, ഒരുപാടൊക്കെ മോശം.
മോശം.
നല്ല രീതിക്കാണ് എന്തായാലും ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്.
അല്ല, ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ഇയാൾക്കുണ്ടോ യൂട്യൂബ് ചാനൽ എന്തെങ്കിലും ഉണ്ടോ?
യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഞാൻ കൂടുതൽ ഡാൻസസൊക്കെയാണ് പോസ്റ്റ് ചെയ്യാറുള്ളത്.
അല്ലാതെ മറ്റുള്ള പ്രൊമോഷൻ വീഡിയോസ് ഒന്നും ഇല്ല.
വേറെ പ്രൊമോഷൻ വീഡിയോസൊന്നുമില്ല.
അപ്പോൾ ഇത് യുവതലമുറയ്ക്ക് നല്ലതെന്നാണോ?
ഒരു വിധം വരെ നല്ലതുമാണ്, ഒരു വിധം വരെ ദോഷവും ചെയ്യുന്നുണ്ട്.
ശരി.
കുറേ പേര് നെഗറ്റീവായിട്ടാണ് ഇൻഫ്ലുവൻസ് ആവുന്നത്. കാരണം യുവതലമുറയെ ഒരുപാട് വഴിതിരിച്ച് വിടുന്ന രീതിയിലാണ് അവർ ഓരോ കാര്യങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ പേര് നല്ലത് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് നെഗറ്റീവും ഒരുപാട് പോസിറ്റീവ് പറയാനും ഇല്ല.
അല്ല, ഇവരൊക്കെ ചെയ്യുന്ന ഈ പ്രൊമോഷൻ വീഡിയോസ് നിങ്ങളും അനുകരിക്കാറുണ്ടോ എന്നുള്ളതാണ്.
പ്രൊമോഷൻ വീഡിയോസൊന്നും അനുകരിക്കാറില്ല.
ഇല്ല.
ഇല്ല.
കോസ്മെറ്റിക്സ് അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെതൊക്കെ നിങ്ങൾ
ഇല്ല, കഴിവതും ഡോക്ടേഴ്സിനെ ചെയ്തിട്ടാണ്, ഡോക്ടേഴ്സ് പറയുന്നതാണ് യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്, അല്ലാതെ ഇവർ പറയുന്നത് അത്രത്തോളം വിശ്വാസം ഇല്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല, അത്രത്തോളം. അതെ.
സ്വാധീനിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതായത് ചിലത് നെഗറ്റീവുണ്ട്, ചിലത് പോസിറ്റീവ്സ് ഉണ്ട്. നെഗ നെഗറ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില യൂട്യൂബേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബത്തിൽ കയറി അങ്ങനെ ആ ഒരു ഇതാണ് നെഗറ്റീവ്സ്. പിന്നെ പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് നമുക്ക് നല്ല വരുമാനം കിട്ടുന്നുണ്ട്.
വരുമാനം
ഇപ്പം ഈ
ഇവർ ചെയ്യുന്നതൊക്കെ അനുകരിക്കാറുണ്ടോ?
ഇവർ ചെയ്യുന്നത് അനുഗ്രഹിക്കാറില്ല.
ഇല്ല.
ഇല്ല ഇല്ല, അനുഗ്രഹിക്കാറില്ലെന്ന് വെച്ചാൽ ഗെയിമേഴ്സ് ചെയ്യണമെന്ന് ഞാൻ അനുഗ്രഹിക്കുന്നു.
എന്തുകൊണ്ടാ?
അതായത് ഗെയിം കളിക്കും, നമ്മൾ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കും, നമ്മൾ മൈൻഡ് റിലാക്സ് ആക്കാൻ വേണ്ടി ഗെയിം കളിക്കും.
ഓക്കെ.
പിന്നെ മറ്റ് അതർന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാറില്ല,
ഡേഞ്ചറസ് ഉള്ള കാര്യങ്ങളൊന്നും
ഡേഞ്ചറായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല.
ഇല്ല.
ചില ആൾക്കാർ ഇത് കണ്ട്, അതായത് യൂട്യൂബിൽ നിന്ന് കാണുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരോ ട്രേഡിങ് ട്രേഡ് മാർക്കറ്റും അത് കാണും. അപ്പോൾ അത് കാണുമ്പം ചില യൂട്യൂബ് ചില അപ്പം ഈ നമ്മളെപ്പോലുള്ള ഇത് ഓരോ അറിയാന്നുള്ള അറിഞ്ഞ് വരുന്ന ആൾക്കാരെന്ന് ഓ ഇതിപ്പോൾ നമുക്കിപ്പോൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പൈസ കിട്ടും, ഇതിപ്പോൾ വീട്ടുകാരെ പൈസ എടുത്ത് അങ്ങോട്ട് ഇന്ന് ചെയ്തിട്ട് പോവും.
അതെ,
അതായത് അവർ ആ പൈസ അങ്ങ് പോവുകയും ചെയ്യും, ലാസ്റ്റ് ഈ കയ്യിലിരിക്കുന്നത് പോവുകയും ചെയ്യും. അങ്ങനെ ആ ഒരു ഇത് നമുക്ക് വേറെ ഇത് എനിക്ക് പോസിറ്റീവായിട്ട് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് നമുക്ക് മൈൻഡ് റിലാക്സ് ആകാൻ വേണ്ടി ഓരോരോ വീഡിയോസ് കാണുമ്പോഴും പിന്നെ അങ്ങനെ ഇപ്പോൾ വണ്ടിയുടെ ഓരോരോ കാര്യങ്ങൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഓരോ ഇതാണ്.
റിലാക്സേഷൻ.
ഇപ്പോഴത്തെ തലമുറ എന്ന് പറയുന്നത് വല്ലാത്ത ഒരു വേറെ ഒരു മേഖലയാണ്. എല്ലാം പഠിത്തവും വിവരമുള്ള പയ്യന്മാരാണ്, ആൾക്കാരുമാണ്. പക്ഷേ അത് അത്രയും വരണില്ല.
പഴയ കാലഘട്ടമല്ലേ ഇപ്പോൾ. ഇപ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ.
വിദ്യാഭ്യാസം ഉള്ളതിൻ്റെ ആ ഒരു വ്യത്യാസം ഇതിൽ വരുന്നില്ല.
ആ ഒരു ഇത് മേഖല നമുക്ക് കിട്ടണില്ല. പിള്ളേർക്ക് പഠിച്ചിട്ട് ഒരു ഫലവും ഇല്ല, കാര്യങ്ങളും ഇല്ല, ഒരു വകയില്ല. ഇതൊക്കെയാണ് ഇപ്പോഴും നടക്കണത്.
എല്ലാം ഈ മൊബൈലും കാര്യങ്ങളുമായിട്ട്
മൊബൈലൊക്കെ ആകുമ്പോൾ കുറച്ച് നല്ലതുമുണ്ട്, കുറച്ച് രണ്ട് ഭാഗമുണ്ട്.
എല്ലാ കാര്യങ്ങളിലും ഉണ്ടല്ലോ.
എല്ലാ കാര്യവും ഒരുമാതിരിപ്പെട്ടൊക്കെ നടക്കുന്നുണ്ട്.
ഉം.
ഫോണുണ്ടെങ്കിൽ നമുക്കെല്ലാ കാര്യവും ചെയ്യാം, എല്ലാം ഓക്കെയാണ്. പക്ഷെ അത് മാക്സിമം ഒരു വല്ലാത്ത നല്ല മേഖലയാണത്.
നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ
പക്ഷേ അതിൻ്റെ രീതി ദോഷമായിട്ട് വരിക, അത് പോക്കുമ്പോൾ തന്നെ.
അത് ആൾക്കാർ എടുക്കും പോലെ ഇരിക്കും, വ്യൂവേഴ്സിനെ പോലെ ഇരിക്കും.
എങ്ങനെയാണ്, നല്ലതാണോ മോശമാണോ എന്നുള്ളതാണോ?
നല്ലത് നല്ലതുമാണ് മോശവുമാണ്. ഓരോ എന്താ പറയാൻ, ഓരോ വീഡിയോ ഓരോ ആൾക്കാർ ചെയ്യുന്ന വീഡിയോ പോലെ ഇരിക്കും.
ഉം.
വീഡിയോ അതുപോലെ കാണുന്ന ആൾക്കാരുടെ മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും. ഫുഡ് ബ്ലോഗ്സ് ആണെങ്കിൽ അവർ മിക്കതും പെയ്ഡായിരിക്കും, പെയ്ഡാണ് മിക്കതും ചെയ്യുന്നത് അവർക്ക്.
ഉം. ഉം.
അപ്പം അവർ നല്ലതെന്ന് പറയും, പക്ഷേ പോയി കഴിക്കുമ്പോൾ അറിയാവും നല്ലതാണ് അഴുക്കാണെന്ന്.
ആഹാ.
നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഇടയ്ക്ക് കടയിൽ നിന്ന് ഇതേപോലെ നല്ല റെഡിയായിട്ട് പറഞ്ഞ്, പക്ഷേ അവിടെ ആംബിയൻസ് ഉണ്ട്, പക്ഷേ ഫുഡ് ഒട്ടും കൊള്ളൂല, അവിടെ കൊള്ളത്തില്ല.
ഉം. കൊള്ളത്തില്ല. ഇവരെല്ലാം പെയ്ഡ് പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
ആ മിക്കവരും പെയ്ഡാണ് ചെയ്യണത്.
അപ്പൊ ഇത് സാധാരണക്കാരെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ്.
ജെന്യൂൻ അതന്നെ. ഇത് ഇതേപോലെ ഇങ്ങനത്തെ ആണെങ്കിൽ നല്ല ഇൻഫ്ലുവൻസ് ആവും. അതുപോലെ നമ്മൾ പോയി നമ്മളെ കാശിലെ പോണത്, അവിടെ കാശും പോകും, നമ്മൾ പണിയും കിട്ടും വയറ്റിനൊക്കെ.
അതെ.
അതാണ്.
അപ്പൊ ഇത് മീൻസ് സമൂഹത്തിന് ഇത് നല്ലതാണോ മോശമാണോ എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ഇത്.
അങ്ങനെ നോക്കുകയാണെങ്കിൽ ചിലത് നല്ലതാണ്, ചിലത് മോശമാണ്.
മോശം
എല്ലാം മോശമല്ല, ചിലതുണ്ട് മോശമായിട്ട്.
നമ്മൾ സ്വീകരിക്കുന്ന രീതിയാണത്.
ആ ഈ രീതിയും അത് ചെയ്യുന്ന ആൾ ആൾക്കാരെ പോലെ ഇരിക്കും.